ബോട്ടം നിങ്ങൾക്ക് ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, tone to tone matching bottom കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ ഷോൾ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് ഫാബ്രിക് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര നല്ലൊരു പ്രീമിയം ഫാബ്രിക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ്. ചുരിദാർ മെറ്റീരിയലിൽ തന്നെ പലതര വെറൈറ്റീസ് താങ്കൾക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ തന്നെ നിങ്ങൾക്ക് Cotton churidar material കിട്ടുന്നുണ്ട്, മിക്സ് കോട്ടണിൽ കിട്ടുന്നുണ്ട്, ജോർജറ്റിൽ കിട്ടുന്നുണ്ട്, ജിമ്മി ചു ഫാബ്രിക്കിൽ കിട്ടുന്നുണ്ട്. ജിമ്മി ചു ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് നടക്കുന്ന ഫാബ്രിക്കാണ്. ഈ ഇപ്പോഴത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന വെറൈറ്റീസ്. ആദ്യമേ അത് സാരീസിൽ മാത്രമേ ഉള്ളായിരുന്നു, ഇപ്പം കുർത്തീസും ചുരിദാർ മെറ്റീരിയലും കിട്ടുന്നുണ്ട് ജിമ്മി ചു ഫാബ്രിക്കിൽ വെറൈറ്റീസ്. ഇത് മൊത്തം നമ്മുടെ ചുരിദാർ മെറ്റീരിയലിന്റെ സെക്ഷനായി. ഇവിടെ നമ്മൾക്ക് 78 രൂപ തൊട്ട് നമ്മുടെ അടുത്ത് Churidar Material തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. പേഴ്സണൽ യൂസ് സിംഗിൾ പീസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. പേഴ്സണൽ യൂസ് സിംഗിൾ പീസിൽ ഒത്തിരി കസ്റ്റമേഴ്സ് കോൾ ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്കത് തരാൻ പറ്റത്തില്ല. അതെന്തോ നമ്മൾ വെറും ബിസിനസ്സിന് വേണ്ടി ഡീൽ ചെയ്യുന്ന ഓൺലി ബൾക്ക് ഓർഡേഴ്സിലാണ് ഡീൽ ചെയ്യുന്നത്. ബൾക്ക് ഓർഡേഴ്സ് എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. ഇതുപോലത്തെ 4 പീസ്, 8 പീസ്, 12 പീസിന്റെ ഒരു സെറ്റ് നിങ്ങൾക്ക് ഇവിടെ വന്ന് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ ഡ്രൈവർ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് വന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട് വിത്തൗട്ട് എനി ചാർജസ്. നിങ്ങൾ എവിടെയെങ്കിലും ഹോട്ടലിൽ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ അവിടുന്ന് നമ്മൾ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ആയിരം കണക്കിന് ഡിസൈൻസ് ഉണ്ട്, ആയിരം കണക്കിന് വെറൈറ്റീസ് ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് വെറൈറ്റീസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചേക്കുന്നത്. നമുക്ക് വെറൈറ്റീസിലോട്ട് പോയാൽ ആദ്യത്തെ വെറൈറ്റി ഞാൻ കാണിക്കുന്ന പോകുന്നത് ജോർജറ്റിന്റെ മേളിൽ. ഇച്ചിരി പാർട്ടി വെയർ ഐറ്റമാണ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ജോർജറ്റിന്റെ മേളിൽ ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ കഴുത്ത് മൊത്തം ഹാൻഡ് വർക്ക് വെച്ച് ചെയ്തു വെച്ചേക്കുന്നത്, ബോഡിയിലും മൊത്തം ഹാൻഡ് വർക്ക് ചെയ്തു വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ താഴെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഗോട്ടാപ്പട്ടി ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്ന, ബോർഡറിന്റെ മേളിലും നിങ്ങൾക്ക് ഹാൻഡ് വർക്കിന്റെ വർക്ക് കിട്ടുന്നത്. ജോർജറ്റ് ഐറ്റമാ, പാർട്ടി വെയർ ഐറ്റമാ നിങ്ങൾക്ക് കിട്ടുന്ന. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ബോട്ടം, ഇത് ഇതിന്റെ ബോട്ടമാ വരുന്നത്. അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ ഷോളാ. ഹാൻഡ് വർക്കിന്റെ മേളിൽ തന്നെ നിങ്ങൾക്ക് ഷോളും കിട്ടുന്നത്. ഇതേപോലത്തെ നമ്മൾക്ക് ഹാൻഡ് വർക്കിന്റെ ഒരു ഷോൾ നമ്മൾ വെളിയിൽ എവിടെയെങ്കിലും മേടിക്കാൻ പോയാൽ അത് തന്നെ നമുക്കൊരു 500-600 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഷോൾ കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും പ്യുവർ ഹാൻഡ് വർക്കിന്റെ മേളിലാണ്. മൊത്തം നിങ്ങൾക്ക് ലെങ്ത് നോക്കാൻ പറ്റും. പ്യുവർ ഹാൻഡ് വർക്ക് കൈകൊണ്ട് ചെയ്തതാ, മഷീൻ വെച്ച് ചെയ്തതല്ല. ഇതുകൊണ്ട് കൈകൊണ്ട് ചെയ്ത വെറൈറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഹാൻഡ് വർക്കിന്റെ മേളിൽ. ഞാൻ വീണ്ടും പറയുന്നു, ഇതിന്റെ റേറ്റ് അല്ല ഞാൻ പറയുന്ന 78 രൂപ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്ന റേറ്റാണ് നമ്മുടെ അടുത്ത് ചുരിദാർ മെറ്റീരിയലിന്റെ. അതിൽ തൊട്ട് നമ്മുടെ അടുത്ത് 2500 3000 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ ചുരിദാറുണ്ട്. അടുത്ത ഞാൻ കളക്ഷൻ കാണിക്കാൻ പോകുന്നത് കോട്ടൺ വെറൈറ്റീസിന്റെ മേളിൽ.
ഇതേപോലത്തെ നിങ്ങൾക്ക് കോട്ടൺ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കഴുത്തിന്റെ മേളിൽ ഹാൻഡ് വർക്ക് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് ബോഡിയിൽ മൊത്തം പ്രിന്റഡ് വെറൈറ്റി കിട്ടുന്നത്. താഴെ നിങ്ങൾക്ക് ബോർഡറിൽ ത്രെഡ് വർക്കിന്റെ വർക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. Tone to tone matching bottom കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ ഷോൾ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് ഫാബ്രിക് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു പ്രീമിയം ഫാബ്രിക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഓഫീസ് വിയർ, ഏതെങ്കിലും ഒഫീഷ്യൽ വിയറിൽ കൊടുക്കണമെങ്കിൽ അതേപോലത്തെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ് ഞാൻ കാണിച്ചത്. അടുത്ത വെറൈറ്റി ഇച്ചിരി പ്രീമിയം കളക്ഷനാണ്. നല്ലൊരു അടിപൊളി സൂട്ട് മെറ്റീരിയലിന്റെ കളക്ഷനാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് നോക്കൂ, ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റിയാണ് കിട്ടുന്ന. ഇതിന്റെ നിങ്ങൾക്ക് കഴുത്തിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഹാൻഡ് വർക്കിന്റെ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. നടുക്ക് നിങ്ങൾക്ക് ബോഡിയിൽ മൊത്തം ഡിജിറ്റൽ പ്രിന്റ്, അതിന്റെ മേളിൽ സീക്വൻസ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് പാർട്ടി വെയർ ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടുന്ന. ഇതിന്റെ കൂടെ കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ബോട്ടമിന്റെ തുണിയാ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെയും ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് ഷോൾ ഇതിന്റെ കൂടെയും കിട്ടുന്നത്. ഷോളിന്റെ മേളിലും നിങ്ങൾക്ക് സീക്വൻസ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് തന്നെ നിൽക്കുക. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഗോട്ടാപ്പട്ടി വർക്കിന്റെ ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ ചുങ്ങിനി കോട്ടന്റെ മേളിൽ, ചുങ്ങിനി കോട്ടന്റെ നമ്മുടെ കോട്ടൺ സാരീസിന്റെ ഒത്തിരി ഓർഡർ വന്നായിരുന്നു. പറയാൻ പറ്റത്തില്ല അത്ര ഓർഡർ നമ്മുടെ ചുങ്ങിനി കോട്ടന്റെ കോട്ടൺ സാരീസിന്റെ വന്നായിരുന്നു. അതേപോലെ തന്നെ ഇതിൽ ചുരിദാർ മെറ്റീരിയലും വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ചുങ്ങിനി കോട്ടന്റെ നിങ്ങൾക്ക് Churidar Material കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഒരു സ്പെഷ്യൽ ഐറ്റമും ഉണ്ട്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കിട്ടുന്നത് ഷൂസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ കൂടെ ഇതിന്റെ ഷൂസ് ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന വെറൈറ്റി ഞാൻ കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രീമിയം ക്വാളിറ്റി നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ക്വാളിറ്റിയിൽ നമ്മൾ കോംപ്രമൈസ് ഇല്ല. 78 രൂപേൻ്റെ എടുത്തോളൂ, അതല്ലെങ്കിൽ 2500 രൂപേൻ്റെ എടുത്തോളൂ, ക്വാളിറ്റി നമ്മൾ കോംപ്രമൈസ് ഇല്ല. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ 100% നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ കൂടെയും ഇതിന്റെ ബോട്ടമും ഇതിന്റെ ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര അടിപൊളി ഷോളാണ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത്. നല്ലൊരു ഷോളാ, ടോൺ ടു ടോൺ മാച്ചിങ് ഷോളാ. ഫുൾ ലെങ്ത്തിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ ലെങ്ത്തിന്റെ മേലെ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ദേ നോക്കൂ, മൊത്തം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ സൈഡിൽ ബോർഡറിൽ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അപ്പൊ ഇതുപോലത്തെ പലതരം കളക്ഷൻസ് ഉണ്ട്, പലതരം വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ അടുത്ത്. അതും നിങ്ങൾക്ക് വേറൊരു ഞാൻ ഐറ്റം കാണിക്കാൻ പോയാൽ ഓർഗൻസ ഫാബ്രിക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇത് നോക്കൂ, ഓർഗൻസ ഫാബ്രിക്കിന്റെ മേളിൽ മൊത്തം ചുരിദാർ നിങ്ങൾക്ക് കിട്ടുന്നത്. ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ നിങ്ങൾക്ക് bottom tone to tone matching bottom കിട്ടുന്ന അതിന്റെ കൂടെ ഇതിന്റെ ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സീക്വൻസ് വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ഷോൾ കിട്ടുന്നത്. കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിക്കാൻ പറ്റുന്നുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് വെച്ച് വെച്ചേക്കുന്നത്, ഡിസൈൻസ് വെച്ച് വെച്ചേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഡിസൈൻസ് വേണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ ഇരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. അവിടെ ഇരുന്ന് ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾ കോൾ ചെയ്താൽ നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും.
ചാനൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ പ്രോഡക്റ്റ് വന്നാൽ അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പുതിയ പ്രോഡക്റ്റ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും. ബൈ.